ഇവിടെ നമ്മളെവിടെയാ പെയ്യാ?
നമ്മൾ ചാവടിയറ.
എന്തിന്?
നമ്മൾ മീനൊക്കെ ഒന്ന് തപ്പാ ഇറങ്ങിയതാ.
വീട്ടിൽ വേറെ വീട്ടിലല്ല, റോഡിലൊന്ന് വെറുതെ ഇരുന്നപ്പോഴ് നടക്കാന്നൊരു മോഹമല്ലേ?
ഓ, വെറുതെ ഇറങ്ങിയതാ. നമ്മൾ ഇതുവരെ എപ്പോഴും വരണ വഴിയാ ഇത്. വണ്ടി കൊണ്ട് നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് നോക്കണല്ലാതെ ഇന്നവരിറങ്ങിയ ഇവരെടുത്ത് സംസാരിക്കുക, ആളുകളടുത്ത് ഇടപെടുക, അങ്ങനെ ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല.
ബട്ട് ഇന്നത്തെ ഓ, നമ്മൾ സത്യം അവർക്കൊരു ഹാപ്പിയായി, നമ്മൾ ഹാപ്പിയായി, ഇതിനെക്കുറിച്ച് അറിയാൻ പറ്റി കുറെ കാര്യങ്ങൾ.
അല്ലേ, ഒരാളെങ്കിൽ ഒരാൾ സംസാരിച്ചപ്പോൾ നമുക്കൊരു ഇനി അവിടെ നിന്നെങ്കിൽ നമ്മൾ അടിയും കൊടുത്തു വിടും. കേട്ടാ, ഇത് തിന്നാന്നില്ലേ? ഇല്ലണ്ണാ, രാത്രി ചെറിയൊരു സ്കീം. നടക്കാ നടക്ക പറഞ്ഞാ. മോഷണം മോഷണം മോഷണം.
ഓടിക്കോടാ നീ.
യൂട്യൂബിൽ ഇടുക മോഷ്ടിക്കുന്നതൊക്കെ.
ഞാൻ നിന്നെ വിളിക്കാതിരിക്കുകയാണ്.
എന്തിന്?
നിന്നെ വിളിച്ചോണ്ട് വരാറ്റേ.
പക്ഷേ വിളിക്കാന്ന് വണ്ടി ഉണ്ടായിരുന്നു. ഓ, ആൾക്കാരൊക്കെ നോക്കണ്ട, എന്തിനാണ് സംഭവം? എന്തിന്? ഇനി നാളെ വല്ല മോഷണം വന്ന നമ്മളെ പേര് പറയുന്നുണ്ട്.
ഇത് അത് തന്നെ, അതാ പ്രശ്നം. വീട്ടിൻ്റെ അകത്തുനിന്ന് വെളിയിറങ്ങാത്ത.
എല്ലാരും സച്ചിനെ ബസ്സിലാണ് നോക്കണത് കേട്ടോ.
ഓ,
പറഞ്ഞടാ, ചേട്ടന്മാരൊക്കെ നോക്കണുണ്ട് ബസ്സിൽ.
ഇപ്പൊ മൂന്ന് മൂന്ന് കടിരിക്കുന്നു.
കാണി സീന്. എടി, വെറുതെ മീനിന്റെ വിലയൊക്കെ പൈസ വെച്ചിട്ടോ?
ഓ, അത്
പൈസ കൊടുക്കണ്ടാ, വില വയ്ക്കണതിന് പൈസ കൊടുക്കണ്ട. ഇനിയിപ്പോ ചോരുള്ളൂ മീനിന്റെ വിലയൊക്കെ ശരി. ചോറാ ചൂര.
വേണോടാ? ഏയ്
ഓ,
ആ,
കൊഴിയാളടമ്മ.
അതിന്റെ വില എങ്ങനെയാ മീനിന്റെ ഒക്കെ?
മോനെ, ഇത് 3 വെള്ളച്ചൂരയാണ് 200 രൂപ, കൊഴിയാള 100 രൂപ.
ആൻറ്റി ഇത് എത്ര ആൻറ്റി?
ഒരെണ്ണം 300 രൂപ കൊടുത്താൽ രണ്ടെണ്ണം 500 രൂപ.
ഓഹോ,
നരേന്ദ്രമോദിയുടെ ആളാണ് ഇവൻ. തേങ്ങ.
അകത്താവും ഇപ്പൊ കേറി അടി ഇതൊക്കെ കിട്ടും.
ഒരു വിഷയമില്ല ആൻറ്റി.
ഒരു രക്ഷയില്ലായി.
ആൻറ്റി ഇത് ഇതിന്റെ പേരെന്തോന്നു മീനിന്റെ?
നെയ്മീനാണ്, നെയ്മീൻ 700 ഇട്ടെടുത്തോ.
നെയ്മീനാ? എത്രയാ? ഒന്ന് 700-ഓ? ആ, ഇത് ചൂരയല്ലേ
മൂന്ന് ഒരേ മീൻ.
ഓ,
ആൻറ്റി? ഇത് ചൂരയല്ലേ ആൻറ്റി? ആൻറ്റി ഇത് ചൂരയല്ലേ?
കൊഴുവപ്പാര ചൂരാത്.
അതാ ഇവിടെ എങ്ങനെ കച്ചവടമൊക്കെ ഉണ്ടോ?
നമ്മളിവിടെ അടുത്ത് തന്നെ കേട്ടോ വീട്, വെറുതെ ഇറങ്ങിയതാ.
എനിക്കറിയാം നിന്നെ. ശരീരമൊക്കെ സൂക്ഷിക്കൂ.
അതാണ് മീൻ കഴിക്കാത്ത നമ്മള്.
മീന് കഴിച്ചാലാണ് ആരോഗ്യം കിട്ടും. മീനില്ലാതെ എന്തിനാ ഞങ്ങള്
ആൻറ്റി ഈ ഐസ് പെട്ടെന്ന് അലിയാത്ത എന്തോ?
ഇപ്പൊ എടുത്തോണ്ട് വന്നല്ലേ ഉള്ളൂ മോനെ. അതിനിപ്പം എങ്ങനെയാന്നറിയാമോ, മീനൊക്കെ പിടിച്ചെടുക്കുന്ന കടയ്ക്ക് അങ്ങനെയൊക്കെ ആവശ്യങ്ങൾ നടക്കും, വീട്ടിലെ ആവശ്യങ്ങളൊക്കെ.
ഇതിന് രാവിലെ നിങ്ങൾക്ക് കച്ചവടം ഉണ്ടോ? രാത്രി മാത്രമോ?
വൈകുന്നേരം ഇവിടെ ഉള്ള കച്ചവടം 5 മണിക്ക് വന്നിരിക്കും.
നിങ്ങൾ ഇത് തന്നെ ലേലം വിളിച്ചെടുക്കുന്നത് അതാ വീട്ടിൽ നിന്ന് ആരെങ്കിലും?
ആ ലേലം വിളിച്ചെടുക്കും.
ആ ആ ഞാനവിടെ ബേക്കറി എത്തിക്കുന്നു താഴെ, ഇവിടെ താഴെ തന്നെ 1 കിലോമീറ്റർ ഇല്ല.
എവിടെടാ? അങ്ങ് പോണോ?
നന്നൻകുഴി താഴെ ഈ ജംഗ്ഷൻ പോയി ഇറങ്ങണം.
നന്നമ്പുഴി.
താഴെ ഇറങ്ങിയിട്ടുണ്ടോ? താഴെ ഇറങ്ങിയിട്ടില്ലേ? ഇവിടെ ആരും ഇല്ല.
ഇതിനങ്ങോട്ട് ഏതാന്ന് പോലെ
ഓ മുമ്പൊക്കെ
നമ്മള് മെനിയാൻ അച്ഛൻ ഒരു ഇത് വാങ്ങിച്ചിട്ടുണ്ട്, എന്തോന്നു കൊഞ്ച് വായിൽ വെച്ചത് ഊരണം.
ഇറങ്ങടാ, ഭയങ്കര കോമഡി ഇവിടെ.
പച്ച മീൻ ഊർണാൻ കാട്ടി നാക്ക് ഊരണം. അവസാനം പല്ല്
ശരിയായി ശരിയായി. പിന്നെ ഞാൻ അച്ഛൻ കൊച്ചാണ് കൊണ്ടു വെച്ചാണ് വേവിച്ചിട്ട് നാക്ക് ഊറി വേണം.
വെറുതെ റോഡിൽ നിന്നപ്പോഴൊന്ന് നടക്കാൻ ഒരു മോഹം. അതങ്ങ് ആഗ്രഹം പറഞ്ഞത് ഇവനാണ്. പക്ഷെ വൈബ് കൊള്ളായിരുന്നല്ലേ അളിയാ?
അടിച്ച് പൊളിച്ച്.
നടന്ന് തുടങ്ങിയപ്പോൾ ഇത്രയും വൈബാവുമെന്ന് വിചാരിച്ചില്ല.
ആ അവിടെ നിന്ന് ഇതുവരെ വന്നപ്പോ ഒരു ചെറിയ മടുപ്പ് ഫീൽ ചെയ്ത്.
മടുപ്പ് തോന്നി. പക്ഷെ ഇനി നടക്കാൻ വേണമായിരുന്നല്ലേ അളിയാ കുറച്ച് സ്ഥലം കൂടെ.
ഓ ഇനിയും കുറച്ചുകൂടെ ഇതേപോലെ തെരുവുകളിൽ നടക്കാൻ വേണ്ടി ഒരു വേറെ സുഖമാണ്.
പക്ഷെ നടന്ന് നടന്നങ്ങ് പോകണ ഒരു സുഖം.
സീരിയസ് ആയിട്ട് പറയണം, നമ്മൾ ആൾക്കാരെ ഒരു ലൈഫേ ഉള്ളൂ, ആൾക്കാരുമായിട്ട് ഇടപെടണം. ആ
ബൈക്കിൽ പോകുമ്പോഴേ നമ്മൾ എന്നും കാണുന്ന ആൾക്കാരെ കണ്ടങ്ങ് പോകും. പക്ഷെ നമ്മൾ നടന്നു വന്നപ്പോഴേ അവരോട് സംസാരിച്ച് ജോലിക്ക് പോയോന്ന് കേട്ട് എന്തൊക്കെ ചോദിച്ചല്ലേടാ.
ആ സത്യം. നമ്മൾ ആ ഓ ഓ ഇത് ഇപ്പൊ സ്വാർത്ഥനാണ് നമ്മളെല്ലാവരും.
ബൈക്കിൽ പോയെങ്കിലൊക്കെ ചോദിക്കാൻ പറ്റുമായിരുന്നു.
ഇപ്പോഴാണ് മനസ്സിലായത് പണ്ടൊക്കെ ഉള്ള സ്നേഹവും,
പണ്ടത്തെ
പണ്ടത്തെ ഓരോരുത്തരുടെ സ്നേഹവും ഓരോ ബന്ധങ്ങളും ആഴമാർന്ന ബന്ധങ്ങളൊക്കെ.
ആ നന്ദു എങ്ങനെ ഉണ്ടായിരുന്നു അനുഭവം?
കൊള്ളായിരുന്നു, അടിപൊളി.
അടിപൊളി.
നമ്മൾ നടന്നു പോയപ്പോഴേ എല്ലാവരും നോക്കണതെല്ലാം സച്ചിൻ്റെ മസിലായിരുന്നു. മസിൽ കാണുമ്പോൾ പക്ഷെ ആ റിയാക്ഷൻ വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
തേങ്ങ അത് തന്നെ.
എടാ തൂക്കം സാധനം. അല്ല എവിടെ പോയിട്ട് വരുമ്പോൾ നമ്മളെ സ്ഥലത്തെത്തുമ്പോൾ ഒരു അല്ല ഇത്ര വെളിച്ചമുള്ള എവിടെ സ്ഥലമുണ്ട് അളിയ?
ഓ
ഓ വാവ്.
ഓ പകല് പോലെ വെളിച്ചം.
ഏ ഏ പക്ഷെ ഒരു പൊട്ടനും ഇല്ല ഇവിടെ.
അല്ല കുറച്ചേരം ഇവിടെ ഇരിക്കുകയാണ്.
എല്ലാം ഒരു സത്യം പറഞ്ഞ
നമ്മുടെ വെയിറ്റിംഗ് ഷെഡ്.
ഒരു 8, 8:30 ആകുമ്പോ എല്ലാം
ഇതേപോലത്തെ വെയിറ്റിംഗ് ഷെഡൊക്കെ ഇനി സ്വപ്നങ്ങളിൽ മാത്രമാണ് അല്ലേ അളിയ?
ഞാൻ ഇതും കൂടെ കാണിച്ചു.
ഇതാരുടെ ഇതൊക്കെ
വെയിറ്റ് ഷെഡില തള്ളെ. നമ്മളിപ്പൊ ഇറങ്ങാത്തതിന്റെ പ്രശ്നമാണ് അവന്മാര് ഇവിടെ കിടന്ന് വഷളാവുന്നു.
അടിയും കൊടുത്തു തീർന്നല്ല കണക്കിന്.
പണ്ട് ഓർമ്മയുണ്ടോ? പണ്ട് ഇവിടെ മറ്റേ പാർട്ടി പരിപാടി എന്ന് പറഞ്ഞു ഇവിടെ മൊത്തം വൃത്തിയാക്കുമായിരുന്നു.
ചൂപ്പി
5 മണിക്കൂർ
പ്രോട്ടീൻ ബാർ ഒന്നിനെത്ര?
180
180
എത്ര ഗ്രാം പ്രോട്ടീൻ കിട്ടും?
30
30 ഗ്രാം. ഈ ചോക്ലേറ്റ് ഒക്കെ കഴിക്കാൻ തോന്നുന്നു.
ഇത് കഴിച്ചോ?
ഇത് സ്വന്തമായിട്ട് വെട്ടിയാണ് ഞാൻ.
ആര്?
എനിക്കാണ് എന്ത് ചെയ്യണമെന്ന് പിന്നെ അറിഞ്ഞൂടാ. ആടാ ഇതാ
ചെറുക്കനെ കണ്ട
ഇങ്ങോട്ട് വാടാ.
നീ എവിടാ പോണത്? നിർത്താതെ പോണ എവിടെ?
ഉണങ്ങി ഉണങ്ങി എവിടെ പോണ?
നമ്മളെ വിളിക്കാൻ ആളുണ്ടല്ലേ കണക്ക്?
കൂവി അങ്ങ്
നിനക്കെന്തടാ?
നിനക്ക് വിളിക്കാൻ വേറെ ആൾക്കാരുണ്ടല്ലേ അളിയാ?
ഇത് ഇതാരത്?
ഇതായി.
നമ്മൾ നടക്കാൻ പോയാടാ എന്തോ ചാവയുടെ നടന്നു.
ഇത് സ്റ്റോറേജ് ഫുള്ളാവൂലേ? സംശയമാണ് ചോദിക്കണം.
ഇത് സ്റ്റോറേജ് അൺലിമിറ്റഡാ.